Good morning. ഇതാണ് കേട്ടോ എന്റെ വീട്ടിലെ കുട്ടുപ്പൂച്ച. ഇവനെ നല്ല ഉറക്കത്തിലാ, കണ്ടില്ലേ? ഇങ്ങനെയൊക്കെ ഉറങ്ങണ ആരെങ്കിലും ഉണ്ടോ? ഒന്നും അറിയണ പോലും ഇല്ല. നല്ല ഉറക്കം. നിങ്ങളെ വീട്ടിലുണ്ടോ ഇങ്ങനത്തെയൊക്കെ പൂച്ച? കണ്ടില്ലേ അവന്റെ കിടത്തം? നല്ല ഉറക്കം കേട്ടോ. രാവിലെ ആയതൊന്നും അറിഞ്ഞില്ല. അവന് തൊടുമ്പോൾ ഒക്കെ ഒന്ന് അവൻ അറിയുന്നുണ്ടെങ്കിലും ഇങ്ങനത്തെ കോലത്തിലൊക്കെ ഉറങ്ങണ പൂച്ച നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഇവനെ ഞാൻ കുഞ്ഞായ സമയത്ത് കൊണ്ടുവന്ന കേട്ടോ. ഒരു മാസം പ്രായമുള്ള സമയത്താണ് ഇവനെ ഞാൻ കൊണ്ടുവന്നത്. അന്ന് മുതൽ ഇവനൊരമ്മ ഇവിടെ ഉണ്ട്. എന്നാലും ഇവന്റെ ഉറക്കമൊക്കെ എന്റെ കൂടെയാണ്.
എടാ
കണ്ടില്ലേ, എന്ത് ക്യൂട്ടാല്ലേ ഇവനിങ്ങനെ ഉറങ്ങണ കാണാൻ. ഈ പൂച്ചകൾ ഒരു ദിവസത്തിന്റെ മുക്കാലിലധികം ഭാഗവും കിടന്നുറങ്ങുന്നവയാണല്ലേ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇവരെ കാണുമ്പോൾ അസൂയ തോന്നും. എന്താ സുഖം, തിന്നുക ഉറങ്ങുക തിന്നുക ഉറങ്ങുക. അത് ഇവർക്ക് വേണ്ടി മാത്രം പറഞ്ഞിട്ടുള്ളതാണെന്നാണ് തോന്നണത്.
എണീക്ക്.
എന്തായാലും ഇന്നത്തെ ഇവന്റെ ഒരു മോർണിംഗ് എങ്ങനെയാണെന്ന് നോക്കാം. ഇവൻ എഴുന്നേൽക്കുന്ന വരെയുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കിയാലോ.
കള്ളച്ചക്കണാണ് കള്ളച്ചക്കണാണ്. എടേ എടാ എണീക്കടാ കൂട്ടുപോണേ. ഈ കിടന്ന കിടപ്പിൽ ഉറങ്ങിപ്പോണെന്താ? രാത്രി എന്തേന്ന് പണി? രാത്രി എന്താ പണി? കുട്ടുമോനെ, രാത്രി എന്തേന്ന് പണി? ഇത്രയും നേരം ഞാൻ വിളിച്ചെണീപ്പിച്ചേനാണ് ഈ കളിക്കുന്നത്. കടിക്കില്ല, കടിക്കണ്ടോ?
എനിക്ക് ചായ കുടിക്കണ്ടേ? എഴുന്നേക്ക് എഴുന്നേക്ക്, ചായ കുടിക്കണം. ഞാൻ പോവാണേ. എഴുന്നേക്ക് എഴുന്നേക്ക് എഴുന്നേക്ക്, ചായ കുടിക്കണം. എന്റെയൊക്കെ ഒരു ഭാഗ്യം, രാവിലെ എണീക്കണ്ട, പണിക്ക് പോണ്ട, തിന്നാ ഉറങ്ങുക തിന്നാ ഉറങ്ങുക, ഇതന്നെ അവൻ്റെ പണി അല്ലേ? അല്ലേ? അല്ലാതെ ഒരു പണിയുമില്ല. എന്റെയൊക്കെ ഒരു ഭാഗ്യം അല്ലേ? നക്കരുത്. അടി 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 അടി. എഴുന്നേക്ക് എഴുന്നേക്ക്, വാ പോവാ. എന്താ ഉറക്കാ ഉറങ്ങണ? ഇനി ഉറങ്ങല്ലേ? ഇനി എഴുന്നേറ്റാൽ കുളി നിർബന്ധം അല്ലേ? ഉണ്ടല്ലേ നീണ്ടു നിവർന്ന് കിടക്കണ്. ഇവിടെയൊക്കെ കിളിയില്ല കേട്ടോ, ഇവിടെ ഒന്നും കിളിയില്ല. ഏറ്റവും ഇഷ്ടമുള്ള പരിപാടിയാണ്. കാലൊക്കെ കൈയൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. മതി കുളിച്ചത്, മതി മതി. കിടന്നെണീറ്റ പാട ഒന്നുമില്ല. എൻ്റെ കയ്യിലൊന്നുമില്ലടാ, കയ്യിലൊന്നുമില്ലടാ, ഒന്നുമില്ലടാ. ഇരിക്കണോക്ക് ഇരിക്കണോക്ക്. ഇവനിടയ്ക്ക് ഇങ്ങനെ രണ്ട് കയ്യിലിരിക്കും, കാലിലിങ്ങനെ ഇരിക്കും കേട്ടോ. അതെങ്ങനെയാ കുട്ടുമോനെ? കടിയൻകുട്ടനാ, കടിയൻകുട്ടൻ. കുട്ടുമോനല്ല, കടിയൻകുട്ടൻ. കുട്ടുമോൻ എടാ കുട്ടുമോൻ.